ചേലക്കരയിലും പോളിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ 10.30 വരെയുള്ള കണക്കനുസരിച്ച് 21.98% പോളിംഗ് രേഖപ്പെടുത്തി. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ 31-ാം ബൂത്തിലെയും പാമ്പാടി 116-ാം ബൂത്തിലെയും വോട്ടിംഗ് മെഷീനിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പരിഹരിച്ച് വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. ചേലക്കരയിലെ എൻ.ഡി.എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ തിരുവില്വാമല പാമ്പാടി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
BJP
ചേലക്കരയിൽ വികസനത്തിന്റെ
ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിച്ചത്.
തുടർച്ചയ്ക്കാണ് വോട്ട് ചോദിച്ചതെന്നും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വിധിയെഴുതുമെന്നും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി you are Pradeep പറഞ്ഞു. ദേശമംഗലം കൊണ്ടയൂരിൽ വിദ്യാസാഗർ ഗുരുകുലം സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ല പോളിംഗ് ഉണ്ടാവും. ആ പോളിംഗ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള അനുകൂലമായ ആയ വിധിയെഴുത്തുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ ഓടിയെത്തി ഒന്ന് പ്രവർത്തകരെയും കാണണം, പിന്നെ പോളിംഗ് സ്റ്റേഷനിൽ ഒന്ന് കയറി നോക്കണമെന്നുണ്ട്. അത് കൂടുതൽ ബൂത്തുകൾ ഉള്ളതുകൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പരമാവധി എത്തി ഒന്ന് കാണുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മറുപടി പറയും, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളും. ഞാനത്